അപ്പോൾ നമസ്കാരം. അപ്പോൾ അടുത്തുള്ള ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. സച്ചിൻ നമ്മുടെ ഫ്രണ്ടാണ്. ആള് dog ട്രെയിനറാണ് കേട്ടോ. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇൻസ്റ്റയിൽ ഉണ്ട്, യൂട്യൂബിൽ നമ്മുടെ ചാനലില്ലേ.
ചാനലുണ്ട്.
അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ അലസ്റ്റർ, നമുക്കറിയാലോ, കഴിഞ്ഞ നമ്മുടെ കടി കിട്ടിയ വീഡിയോ. അപ്പം എന്താ കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക്, യൂട്യൂബിൽ പ്രേക്ഷകർക്ക് അറിയത്തില്ലെങ്കിൽ പറയാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഓപ്പൺ ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒരു രണ്ട് മാസം മുന്നേ നമ്മളൊരു നാടൻ dog കൈ രണ്ടും കടിച്ച് ചൈന കഴിക്കാൻ നോക്കിയപ്പോൾ കടിച്ച ഡോഗില്ലേ, അപ്പോൾ അതിന് നമ്മളൊരു ഓപ്പൺ ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചലഞ്ച് കൊടുത്തത് കഴിഞ്ഞ ആഴ്ച അല്ലേ അലസ്റ്ററെ?
ഉം, ഒരാഴ്ചയായി. എന്നാ ആ, ശനിയാഴ്ച ആയിരുന്നു.
ആ ഒരു ആ കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച ഈ ശനിയല്ല, അതിന് മുന്നേ ശനിയാഴ്ച കൊടുത്തത്.
ഒരു
അപ്പോൾ അന്ന് സച്ചിനും കോൺടാക്ട് ചെയ്തു, വേറൊരാളും കോൺടാക്ട് ചെയ്തു ഓൾറെഡി, ഇടുക്കിന്ന ഒരാൾ.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ നമ്മൾ റിസ്കിലേക്ക് എടുത്തില്ല, കാരണം ആള് കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ സച്ചിനാണ് നമ്മൾ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്കൊരു ധൈര്യമുള്ള സംഭവം സച്ചിനാണല്ലോ, കാരണം സച്ചിൻ ഒരു ട്രെയിനറാണ്, ബേസിക്കലി ട്രെയിനറാണ്, കേരളത്തിലെ പുറത്തും അറിയപ്പെടുന്ന ട്രെയിനറാണ്. അപ്പോൾ സച്ചിൻ വന്നത് ചെയ്യുമെന്നൊരു ഫീല് വേറെയാണല്ലോ. അപ്പോൾ ഒരു ട്രെയിനർ വന്ന് ഈ കാര്യം ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്കും സേഫാണ്. ഒരു എന്തെങ്കിലും ഒരു സംഭവം, ഒരു ബൈറ്റ് വരുമോ എന്തെങ്കിലും ചെയ്താലും സച്ചിൻ ഹോൾഡ് ചെയ്യാനോ കൈകാര്യം ചെയ്യാനോ അറിയാം, കാരണം നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. മറ്റേത് വേറൊരു വ്യക്തി വന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ തല വരും. കാര്യം ആൾ വരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് സംഭവിച്ചാൽ നമ്മളതിന് പുറകെ നിൽക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഹാപ്പിയാണ്, കാരണം സച്ചിൻ ആണ് വന്നേക്കുന്നത്. ബൈറ്റ് കിട്ടില്ല എന്നാണ് എൻ്റെ നൂറ് ശതമാനം ഉറപ്പ്. കാരണം നമ്മളെക്കാളും കൂടുതൽ ഡോഗുകളെ ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ് ട്രെയിനർമാരെന്ന് അറിയാലോ. അപ്പോൾ അവർക്ക് ആ രീതിയിൽ നീക്കി നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അലഷ്ണ വിശ്വാസമില്ലേ? ഉണ്ടോ സച്ചിനെ? വേറെന്താ വിശേഷം? എന്താ നമ്മുടെ പ്രേക്ഷകർ പറയാനുള്ളത്?
വേറെന്താ വിശേഷം? നല്ല കാലാവസ്ഥ, നമുക്ക് നല്ല തുടങ്ങാം തുടങ്ങാം.
ആ തുടങ്ങാം. അപ്പോൾ ഇതിൽ വേറെ ഞങ്ങൾ വേറെ കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് സച്ചിൻ ചെയ്യുന്നത്. സച്ചിനെ അറിയാം, നമ്മളെ നേരത്തെ അറിയാം.
നമുക്ക് കൂടുതലും കൂടെ ഇറക്കിയിട്ട് ഒന്ന് ജസ്റ്റ്.
ആ നമ്മൾ ആകെ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് തന്നെ അങ്ങ് പോകുന്നു, അവനെ അവിടെ നിന്ന് അഴിക്കുന്നു, ഇറക്കുന്നു, അത്രേ പരിപാടിയുള്ളൂ.
ശരി, ഓക്കെ.
ഞാൻ മാറി നിൽക്കുന്നുണ്ട്, സച്ചിനും നമ്മുടെ ക്യാമറമാൻ ടിജോയും കൂടെ കൂടി അങ്ങ് പോകുന്നുണ്ട്.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
അടുക്ക അടുക്ക അടുക്ക. വാ വാടാ വാടാ വാ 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 വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. No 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 no, sit sit.
Jackie മടുത്തോ? ജാക്കി ഏ ജാക്കി മടുത്താ?
വാടാ, ഞാൻ പുറത്തേക്ക് പോകാറുണ്ടോ?
എന്താണ് എന്താണ് തുറക്കണോ? ജാക്കി മടുത്താ? മടുത്തടാ.
അതെ ബോസേ, എവിടെ ആളെവിടെ? വാ വാടാ, വാ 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 വാടാ വാ. ഇവന്റെ ഓക്കെ, വാ. അത് കഴിക്കോ. വേണ്ട വേണ്ട, വാ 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 വാടാ ജാക്കി, ജാക്കി വാ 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 വാ. ചെടയല്ലേ ചെടയല്ലേ, വാ ചെടയല്ലേ, വാ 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 വാ.
എവിടെ പോയി? ഏ
കൊച്ച് ഒന്ന് മുള്ളാൻ പോയത്.
എവിടെ പോയാ?
ഇവന്റെ ഈ കാര്യത്തിൽ ചെയിൻ മാറണം കേട്ടോ, അത് ഇൻഫെക്ഷൻ ആവുന്നുണ്ട്.
ഇവന്മാര് ഇവരെ കൂടുതലിടുന്നേ.
ഏ കൂട്ടില്ല.
ആ അതാ അവിടെ നമ്മളന്ന് നമുക്കന്ന് വീഡിയോ വന്നപ്പോൾ.
പുറത്ത് കെട്ടുന്നുണ്ട്, ഇത് കൂടില്ലേ ഇതിലാണ് പിന്നെ പുറത്തിറങ്ങുമ്പോ അങ്ങോട്ട്.
അല്ല, ഇങ്ങനെ ഇടുമ്പോ ഇൻഫെക്ഷൻ വരും കഴുത്തിൽ, പ്രത്യേകിച്ച് മഴയും കൂടിയല്ലേ. ഫിസിക്കലി അവൻ സ്ട്രോങ് ആണ്,
ആ ആളെങ്ങനെയുണ്ട് സച്ചിനെ?
സ്ട്രോങ് ആണ്.
ആ എന്താ തോന്നുന്നേ?
കടിക്കും, നന്നായി കടിക്കും, കടി നന്നായി കടിക്കും.
ആ
പക്ഷെ വേണ്ട.
അതല്ല ഞാൻ എടാ എടി മിണ്ടല്ലോടി, ശരിയാക്കുന്നതിന് കേട്ടോ. ഞങ്ങളൊരു കാര്യം പറയട്ടെ കേട്ടാ, നമ്മളൊരു രഹസ്യകരമായ കാര്യം പറയട്ടെ.
ഇവൻ ഇവൻ നിങ്ങളോട് എങ്ങനെയാണ്?
ഏ ഇവരോടോ?
നിങ്ങളോട് എങ്ങനെയാണ്? ആ
ഇവരോടോ ഓക്കെയാ, ഇവരോട് ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
നീ മിണ്ടല്ലേ. അപ്പോ സംഭവങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകർ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സച്ചിനോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ. സച്ചിനെ ഡയറക്റ്റ് പോയി അഴിച്ചാൽ കടിക്കുമോ?
ഡയറക്റ്റ് കഴിച്ചാൽ ആ
കടിക്കുമോ? അതായത് ഇപ്പം നമ്മൾ രണ്ട് മെത്തേഡ്, ഇപ്പൊ സച്ചിൻ ചെയ്ത മെത്തേഡ് സച്ചിന്റെ മെത്തേഡിലാണ്.
ആ
നമ്മളന്ന് ചെയ്തത് ഡയറക്റ്റ് ത്രൂ ഔട്ട്. ഏത് അങ്ങനല്ല, നമ്മൾ അഴിക്കുക ചെയ്തത്.
പുറത്താക്കുന്നല്ലേ ഇവൻ?
ഏത് ചങ്ങല വേറൊരു ഫ്രണ്ടിൽ ഇപ്പൊ സച്ചിനെ നമുക്ക് ഹോൾഡ് ചെയ്യാനൊരു ഇതിപ്പോ സച്ചിന്റെ ലീഷ് ഇട്ട് ഹോൾഡ് ചെയ്തു.
ആ ആ ലീഷാണ്. ആ ആ
ആ ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ അവന്റെ അടുത്തേക്ക് പോകുന്നു, അഴിക്കുന്നു.
ആ
നമ്മളന്ന് പോയെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ത്രൂ ഔട്ട് ആണ്.
ആ ഓക്കെ.
ഏത് ഹോൾഡ് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ത്രൂ ആ ചങ്ങല പോയി അഴിക്കാനാണ് ശ്രമിച്ചത്. അങ്ങനെ അഴിച്ചാൽ കടിക്കുമല്ലോ?
കടിക്കും, കടിക്കും.
കടിക്കും,
കാരണം ഇവൻ കടിക്കാൻ പുറത്തുനിന്ന് ഒരാൾ എന്തായാലും കടിക്കും. ഇവൻ ഇവന്റെ ബോഡി ടച്ച് ചെയ്യാലോ ജങ്ങ ടച്ച് ചെയ്യാലോ ആ ഒരു സറൗണ്ടിങ് ഉള്ളിൽ പോയി കടിക്കും.
കടിക്കും, ആ ആ കടിക്കും. അതായത് നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അത് ആ
സച്ചിനിപ്പോ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം സച്ചിൻ അറിയാമാണല്ലോ. ഇപ്പൊ നമ്മൾ വേറൊരാൾക്ക് വേറെ ആളെ വരാൻ വേണ്ടി ഞാൻ ക്യാൻസൽ ആക്കിയിട്ട് സച്ചിനാക്കിയെന്ന് പറഞ്ഞല്ലോ. ആൾ വന്നായിരുന്നെ ത്രൂ ഔട്ട് പോയി അഴിക്കാൻ പോയാൽ കടിക്കൂലേ?
കടിക്കും, കടി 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 ഉറപ്പാണ്.
കടിക്കും. അത് നല്ല ആ
പക്ഷേ നമുക്ക് കടി കിട്ടാൻ പാടില്ല.
പാടില്ല.
നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ ഒരു dog മാത്രമല്ല, ഒരുപാട് ഡോഗ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ ഉം ഉം
അപ്പൊ ഏതെങ്കിലും ഡോഗിനെ നമ്മൾ കടി കിട്ടിയാൽ എന്റെ പണി മൊത്തം ബാധിക്കും, എല്ലാം പെൻഡിങ് ആവും.
ആ കടിക്കും. ആ ആ
അപ്പൊ നമ്മൾ മാക്സിമം നോക്കുക എങ്ങനെ കടി ഒഴിവാക്കാമെന്ന്.
അവള് അവളുടെ സൗണ്ട് കാരണം ഒന്നും കേൾക്കുന്നുണ്ടാവില്ല കേട്ടോ.
ഒരു ഒരു കടി എങ്ങനെ ഒഴിവാക്കാൻ നമ്മൾ നോക്കല്.
ആ ആ ആ
അപ്പോൾ ഒരു dog നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ റിയാക്ട് ചെയ്യും.
ഉം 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 ഉം
നമുക്കത് ചെയ്യാൻ പറ്റൂ, കടി വാങ്ങിച്ച് വെക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്നാ നമ്മുടെ പ്രേക്ഷകർ, അതായത് എൻ നമ്മളെ അറിയാവുന്ന കുറച്ച് സച്ചിനെ സച്ചിനെ നമ്മളറിയാവുന്ന കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണത് കൈകാര്യം ചെയ്യാന്ന്.
നോ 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 ആ ആ
അപ്പൊ ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സച്ചിന്റെ മെത്തേഡിൽ അവർ ട്രെയിനേഴ്സ് ആണ്, അവരുടെ മെത്തേഡിലാണ് ചെയ്യുക.
ആ ആ
നമ്മൾ ചെയ്ത പോലെ ഓ അവളുടെ സൗണ്ട് കാരണം ഒന്നും കേൾക്കുന്നില്ലല്ലോ, നീ ഇന്ന് കുറച്ച് അവളോട്ട് പോയി നടാ. അപ്പൊ നമ്മൾ ചെയ്ത പോലെ ഡയറക്റ്റ് ചെയ്യില്ല എന്ന് എൻ്റെ ഒരു ഊഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സച്ചിൻ ചെയ്ത് കേട്ടോ. അപ്പം എന്നാ ആ വ്യത്യാസം നിങ്ങൾ കാണാം.
പക്ഷെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നം അറിയോ, നമുക്ക് ഈ ചെയിനോ ഈ കഴുത്തിൽ കിടക്കുന്ന ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ഉരിപ്പോ ആ ആ ആ ആ ആ ആ ആ അതെ ആ
ഇത് ഊരിപ്പോവും. ഇതൊരിക്കലും ശാശ്വതമല്ല. ഈ സാധനം ഇവൻ എങ്ങനെ ഊരാ? നമുക്ക് ബോഡി പിടിക്കാൻ പറ്റില്ല, ഈ ചെയിൻ മാത്രമേ പിടിക്കാൻ പറ്റൂ. ഇതിൽ പിടിച്ച് കടി കാണിക്കുന്ന മണ്ടത്തരാണ്.
സച്ചിനെ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം വേറൊന്നല്ല, എനിക്കറിയായിരുന്നു മറ്റേ വേറൊരാളെ വരുമെന്ന് പറഞ്ഞല്ലോ സച്ചിനെ.
ഉം
ലൈവായിട്ടൊരു കടി നമുക്ക് പ്രതീക്ഷിക്കാം, കാണായിരുന്നു. പക്ഷെ അതിലുപരി നമ്മളോട് എപ്പോഴും ചോദിക്കലുണ്ട്, എല്ലാവരും വിചാരം നമ്മൾ ട്രെയിനറാണെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആ
ഏത് ഞാൻ ട്രെയിനറാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ട്രെയിനറല്ല, ഒരു ഇങ്ങനെ ഈ അലസ്ട്രൊക്കെ തരുന്ന പോലെ ഒരു ചലഞ്ച് തരുമ്പോൾ നമ്മൾ പോയിട്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങ് അറ്റൻഡ് ചെയ്യുന്നു, അതിൽ കിട്ടും കിട്ടായിരിക്കും.
ആക്സെപ്റ്റ് ചെയ്യുന്നു അല്ലേ?
അപ്പോൾ ട്രെയിനറുടെ മെത്തേഡാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഒരു ട്രെയിനർ എന്ന രീതിയിൽ ഫൈറ്റ് വാങ്ങരുത്, അതാണ് അവരുടെ <laughs> നിയമാവലി.
നമുക്കിപ്പോ വാങ്ങരുത് വാങ്ങരുത്. അതെ, നമ്മൾ പോലെ എങ്ങനെയാ ചെയ്യാം?
ഫൈറ്റ് വാങ്ങാതെ എങ്ങനെ ചെയ്യാം? ഏഹ് അതാണ് അവരുടെ ആ ആ ഒരു രീതി കേട്ടോ.
അതെ,
അപ്പം
നമ്മ നമ്മൾക്ക് വരുന്ന ഓൾമോസ്റ്റ് dog ഈ ഇതേ ക്യാരക്ടറാണ്, ഇതേ ക്യാരക്ടറാണ്.
ഇതേ ക്യാരക്ടർ. ആ ആ ആ ആ ആ ആ ആ കൂളായി.
കാരണം അവരെ ആ ടെറിട്ടറിയിൽ നല്ല സ്ട്രോങ് ആയിരിക്കും. പക്ഷെ ഇത് ഇപ്പൊ കണ്ടില്ലേ, പുറത്തേക്ക് വരുന്ന സമയത്ത് dog കൂളായി.
ആ അതെ ആ ആ ആ അതെ അതെ
ഈ ബോഡി അനാറ്റമി കണ്ടോ, ഇതൊക്കെ കൂളായി ആള്. അപ്പൊ ആ കൂടിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രശ്നം പുറത്തേക്ക് ഇറങ്ങിയാൽ തീർന്ന്.
ആ തീരെ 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 ആ ചില സൈസില്ല.
പക്ഷെ ചിലർ അതിലും കഷ്ടമാണ്, അവർ വിടില്ല, അവർ വിടില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇവിടെ നല്ല വൈറ്റ് പേഴ്സൺ ഉണ്ടോ അവന്?
അവർ ഈ ലീഷ് ഫുൾ ചെയ്യുമ്പോൾ തന്നെ അവർ ലീഷ് കയറി കടിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ നെഞ്ചത്തേക്കായിരിക്കും. അപ്പൊ ഇത് ചെറിയ ഡോഗാണെങ്കിൽ നമുക്ക് അത്ര വലിയ പ്രശ്നം വരില്ല. ഏഹ് ആ നല്ല വോയിസ് ഉണ്ട്, അതല്ല ചെറിയ അത് വോയിസ് വേറെ.
എന്താ? ആ ആ ആ ഈസി.
ചെറിയ ഡോഗാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ഈസിയാണ്.
ആ ആ ആ ആ ആ ശരി ശരി.
പക്ഷെ ഇതിനും വലിയ കങ്കല്, അലബായി അങ്ങനത്തെ വലിയ ഡോഗ്സ് ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മൾ ടാസ്ക്കാണ്.
അവരെ മേത്തൊന്നും ചാടി കയറി നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ അപ്പം അത്രയും പോരെ ടിജോ, അങ്ങനെയല്ലേ?
ആ നമുക്ക്
അലസ്ട്ര എന്താ സ്ഥിതി? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കെന്തുവാ ഞാൻ ഉദ്ദേശിച്ചത് എന്തുവാ ചേട്ടൻ അടിക്കുന്ന പോലെയാ.
ഏ ഏ
പക്ഷെ ഇത് വേ- മൊത്തത്തിൽ ഒരു വേറെ മെത്തേഡായി പോയി, ഒരു ടെക്നിക്കായി പോയി. പക്ഷെ ചേട്ടാ ഞാൻ ഒരു ചാലഞ്ചായിട്ട് വന്നിട്ട് ചേട്ടൻ അങ്ങനെ അഴിക്കാൻ പറ്റുമോ?
ആ പറ. ആ ആയിക്കോ. ഈ സോ ഈ ചങ്ങല സ്ട്രോങ് ആണല്ലോ. ഇത് ഇത് ഇതൊന്നും കഴുത്തുന്നൊരു പോവില്ലല്ലോ.
ചങ്ങല സ്ട്രോങ് ആ?
ഓക്കെ ആയിക്കോ.
ഇല്ല, കൺഫേം. ഓക്കെ
ഓക്കെ കേട്ടിക്കോ. ആ ആ
ഓക്കെ ട്രൈ ചെയ്യുന്നോ
ചെയ്യാം.
അത് വേണോ സച്ചിനെ?
നമുക്കെന്തത് മാഫി ഫിലോസ്.
കടിക്കൂടാ, ഇതാണ് കടിക്കും.
ഏ കടിക്കാൻ എനിക്കറിയാം, കടിക്കും. പക്ഷെ നമുക്ക് നോക്കാം.
ചേട്ടാ? സീന
ഇല്ല കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല, ചെയ്യാം.
ആ എന്നാ വേണ്ട, സീനില്ല. അങ്ങനെയല്ല, നമുക്ക് സച്ചിനും ട്രൈ ചെയ്യട്ടെ. അപ്പൊ ആ ഫീൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാട്ടോ നമുക്കൊരു
എനിക്ക് കടിക്കുമെന്ന് കൺഫേം ആ എനിക്ക് ആ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒരു ചാൻസ് വരുവാന്നുണ്ടെങ്കിൽ ചേട്ടൻ റിസ്ക് എടുക്കണം.
ആ ആ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇട്ട് നമുക്ക് നോക്കാം.
നിർത്തിക്കോ.
ഇട്ട് നമുക്ക് നോക്കടാ.
ഇല്ല, അവനല്ലേ പറഞ്ഞു സച്ചിൻ. സച്ചിൻ ഓക്കെ, സച്ചിൻ പൊട്ടത്തരം കാണിക്കുന്നില്ല. ആൾക്ക് വേറെ പരിപാടിയുണ്ട്, നമ്മുടെ ഈ പരിപാടിയല്ല, മെയിനായിട്ട് പരിപാടികൾ വേറെ കുറേ ഉണ്ട്. അപ്പൊ അത് സച്ചിൻ കാണിച്ചു തരും കേട്ടോ. നമുക്ക് അതിന്റെ റിസ്ക്, ഒരാള് ഒരു ട്രെയിനർ എന്ന രീതിയിൽ സച്ചിൻ ഇത്ര ഫേമസ് ആയ ഒരു വ്യക്തി അതിന്റെ റിസ്ക് നമ്മോട് കാണിച്ചു തരുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് കാണാം കേട്ടോ, ഇങ്ങനെ സംഭവം മനസ്സിലാവും.
ഏ ഏ ഏ ഇതെന്താ വടിയൊക്കെ? വടിയിൽ പേടിയുണ്ടോ?
ആ വടിയൊക്കെ.
Back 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 back. No.
No, when already trained അല്ലേ? ട്രെയിനിങ് പഠിച്ചല്ലേ?
ഓക്കെ അല്ലേ ചേട്ടാ?
ഏ ബാക്ക് നോക്കല്ലേ, പക്ഷെ ട്രെയിൻ പഠിച്ചല്ലേ?
എസ് നോ ഒക്കെ അറിയാം.
നീ മാറിക്കോ, നിങ്ങൾ മാറിക്കോ. ആ വിൻഡോ അടച്ചോ. അതാ പറഞ്ഞ വിൻഡോ അടച്ചോ. നമുക്ക് വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലേ? ഇംഗ്ലീഷ് എടുക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് നമ്മൾ വേറൊന്നുമല്ലടാ, ആ നമ്മളാ വീഡിയോയിൽ വന്നതുകൊണ്ട് എന്തായാലും ആൾക്കാർ ചോദിക്കുന്ന ആൾക്കാർ അതിനുവേണ്ടി മാത്രം.
ഉം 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 അല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത് ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ സച്ചിന്റെ പ്രോപ്പർ സച്ചിന്റെ രീതിയിലുള്ള സച്ചിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലിപ്പോ നമുക്ക് ആർക്കോ ആർക്കോ ഡൗട്ടൊന്നുമില്ല. സച്ചിൻ ചെയ്യേണ്ട രീതിയിൽ അവൻ ഞാൻ പറഞ്ഞല്ലോ, ആ ട്രെയിനറാണ്, അവർ അവരുടെ ശാസ്ത്രീയമായ രീതിയിൽ അവർക്ക് ശരീരത്തിന് ഒന്നും ഏക്കാത്ത രീതിയിൽ സച്ചിൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ അലസ്റ്ററിന്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചെന്ന് മാത്രം കേട്ടോ, അത്രേ ഉള്ളൂ.
ഇതിലെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സറൗണ്ടിങ് അവന്റെ കൺട്രോളിലാണ്.
ആ ആ അവന്റെ ഏരിയയിൽ ആ ആ ആ
ഓക്കെ, നമുക്കിപ്പോ വേറൊരു എന്തെങ്കിലും ഒരു ടൂൾസ് യൂസ് ചെയ്യാണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല.
എത്താൻ പറ്റില്ല. ആ ആ ആ അപ്പൊ സച്ചിൻ പറഞ്ഞാൽ മനസ്സിലായോ?
അങ്ങോട്ട് കയറണമെങ്കിൽ ഒരു ടൂൾസ് എന്തായാലും കയ്യിൽ വേണം. ഒന്നുകിൽ ഒരു ചെറിയ വടി വേണം വേണം. ഓക്കെ, ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് ആ ചെയിൻ ആണ് എങ്ങനെ നിൽക്കുന്ന ഡോഗിന് കിട്ടില്ല.
അതെ, ആ ചെയിൻ എടുക്കാനല്ലേ എടുക്കാനല്ലേ ആ ആ ആ ആ ആ സമയമെടുക്കും.
പിന്നെ ഇവൻ മടുത്തിട്ട് തിരിച്ചു പോയിട്ട് അവിടെ കിടക്കണം. അതിന് കുറേ സമയം എടുക്കും.
ഓക്കെ, എടുക്കാൻ പറ്റില്ല.
പക്ഷെ ഇത്രയും സമയം നമുക്ക് ട്രെയിനിങ് ഡോഗിന് എടുക്കാൻ നിൽക്കാൻ പറ്റില്ല. അമ്മ പോവാ എടുക്കാം, ഇപ്പൊ കണ്ടില്ലേ, അത് തിരിച്ചു വരാം, അത്രേ ഉള്ളൂ.
വേറെ ഒന്നല്ല, പ്രത്യേകിച്ച് പിന്നെ ഒരു ബ്ലോഗാണല്ലോ, അറിയാലോ, നമുക്ക് ഉച്ചവരെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ആ ചെയ്യാം. അല്ല, അതേസമയം ഇവൻ മടുക്കുമ്പോൾ തിരിച്ചു പോയി കിടന്നാൽ ഈ ചെയിൻ ഈ ഷേപ്പിൽ ബാക്കിയുണ്ടാവും.
ആ ആ തിരിച്ചു പോയി കിടക്കും. ആ ഓക്കെ ഓക്കെ ആ ആ അത് ഞാൻ സച്ചിൻ ഇപ്പം അതായത് നേരത്തെ മെത്തേഡ് അല്ലാതെ വേറെ ഏത് മെത്തേഡും നമ്മുടെ പക്ക നാടൻ മെത്തേഡ് എന്തുകൊണ്ട് ഉപയോഗിച്ചോ, കമ്പോ കോലോ എന്തെങ്കിലും എടുക്കാം.
ആ സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അത് കുറച്ചും ഈസിയാണ്. അല്ല, ഉപയോഗിക്കാലോ. ആ okay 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 okay.
ഞാൻ പറഞ്ഞ പറഞ്ഞ ബൈറ്റിന്റെ case
ഓ ഓ ഓ ഓ ഓ ഓ ഓ മാറ് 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 വാ വാ. ആ ഇപ്പൊ എനിക്ക് ചങ്ങല എങ്ങനെ എടുത്തേ പറ്റൂ? ആ ചങ്ങല ഇപ്പൊ എനിക്ക് എങ്ങനെ എടുത്തേ പറ്റൂ? മാറാ കുറച്ച് സമയം എടുക്കും. വടി വടി വടി, മതി മതി, വാ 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 വാ. ടാ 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 ഏ ഏ അസിക്കരുത്. എനിക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റില്ലേ ഈ ഇത് ഉപയോഗിച്ചിട്ട്? മീൻസ് കഴുത്തിലിടുന്നില്ല, ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇതിനെ വരെ ഏത് കയറാലും ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, പോടാ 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 പോടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. കടിക്കല്ലേ. അവിടെ നിക്ക്, അവിടെ നിക്ക്. എടാ എടാ എടാ, ഞാൻ ഒന്നും ആക്കുന്നില്ല, ഞാൻ ഒന്നും ആക്കുന്നില്ല. ഞാൻ വേഗം പോവും, വേഗം പോവും, പെട്ടെന്ന് പെട്ടെന്ന്. അടങ്ങിയാ? ഇല്ല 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 ഇല്ല. ഓക്കെ. ഏ ആ
നീ ഓക്കെ ആണോ? അതായത് എന്നാ
മറ്റേ നീ പറഞ്ഞ ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ആ കയറെടുക്കുക മാത്രം, തുടരെടുക്കാൻ വേണ്ടി മാത്രം, പുറത്ത് കെട്ടിട്ടാ.
ആ തുടലെടുക്കും.
ഓക്കെ,
അല്ലേ? പിന്നെ ചോദിച്ചേക്കരുത്, ലൈവാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക്, കാരണം പിന്നെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയരുത്, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല,
അല്ല നീ പറഞ്ഞത് മറ്റേ ഇട്ട് ലോക്ക് ചെയ്ത് തുട ആ ഞാനിപ്പോൾ തുടലഴിക്കാൻ വേണ്ടി ആദ്യം നോക്കുന്നത്.
തുടലഴിക്കുക. വേറെ തുടലെടുക്കുന്ന ഓക്കെ, വേറെ സപ്പോർട്ട് ഇല്ലാതെ തുടലഴിക്കുക.
ഓക്കെ, അഴിക്കുക, വേറെ സപ്പോർട്ടിൽ അഴിക്കണോ?
ലൈക്ക് ഇങ്ങനെയല്ല, തുടലെടുക്കുന്നതോ അഴിക്കുന്ന സമയത്ത് ലൈക്ക് വേറെ സപ്പോർട്ട്.
ഓക്കെ, ആ അതെ അതെ, തുടലെടുക്കാം. ഓക്കെ. അടങ്ങ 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 അടങ്ങടാ.
ഏയ് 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 അടക്ക് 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 അടക്ക്. Back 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 back. No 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 no. ആടാ,
വെറുതെ
ഇതാണ് പ്രശ്നം. എന്താ അറിയോ, നമ്മൾ മറ്റേ എടുക്കുമ്പോൾ ഇത്രയൊന്നും പല്ലിനോ ചങ്ങലൊക്കെ ഒരു പ്രശ്നം വരില്ല, കൂളായിട്ട് നമുക്ക് എടുത്തോണ്ട് പോവാം. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ റിസ്കുകളുണ്ട്.
അവന്റെ ഇതില്ല, പാർട്ടി
അപ്പം മടുക്കും, നമുക്ക് ഫീൽ ആവും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. കാരണം ഇത്ര സമയം നേരത്തെ വന്നു രണ്ട് മിനിറ്റിനുള്ളിൽ സംഭവം തീർന്നു. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ പ്രശ്നം വരും. അവൻ ചങ്ങലക്കിട്ട് കടിക്കും, കയറിന് അടിക്കും, വയറ്റ് പൊട്ടും, സമ്മതിക്കത്തില്ല.
അവൻ സമ്മതിക്കത്തില്ല.
കാരണം അവനെ ഇട്ടുന്നത് നമ്മൾ അതിക്രമിച്ച് കയറുന്ന ആൾക്കാരാണ്. പറ്റും, പക്ഷേ സമയം എടുക്കുന്നത്.
അല്ലേ? അപ്പൊ എന്നാ അല്ല നല്ല റിസ്ക് എന്തായാലും അങ്ങനെ
എനിക്കിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഫീൽ ആവും ഇത് ഇത്രയും സമയമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ.
ഫീൽ ആവും. അത് എനിക്ക് അത് അതിന്റെ ഒരു സംഭവം ഉണ്ട്
അത് ആ അതാണ് ആൾക്കാർ പ്രശ്നം വരും.
ആൾക്കാർ
പക്ഷെ നമ്മൾ ചലഞ്ച് അങ്ങനെ ആയതുകൊണ്ട് മാത്രമേ ഞാൻ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഉപദ്രവിക്കുമ്പോഴല്ല, ഞാൻ വന്നു എടുത്തു പോയി, ഇത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിപ്പോൾ അവൻ ടെട്ടിൽ കയറി വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കൂട്ടിലാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്.
ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു.
അവനായി അവനായി. പിന്നെ കഴുത്തിലെ ഇൻഫെക്ഷൻ എന്തായാലും മുറിവുണ്ടാവും കേട്ടോ. എടാ നീ ആ ചെയിനിലിട്ടാ എടുക്കാൻ പറഞ്ഞത്. ആ ചെയിൻ ഉരയുന്ന സമയത്ത് ആ സ്കിന്ന് പൊട്ടും, ഇൻഫെക്ഷൻ ആവും.
അല്ലേ? അപ്പൊ അത് എനിക്ക് തോന്നുന്നത് അല്ലേ, അത് വേറെ രസേ.
എന്തായാലും മെഡിസിൻ ചെയ്തോ.
ഇത് എന്തായാലും അവന് ഉറപ്പാ, അവൻ അങ്ങനെ പോയാൽ ബൈറ്റ് ചെയ്യും, അറിയാം.
ബൈറ്റ് ചെയ്യും, ബൈറ്റ് ചെയ്യുന്ന ഉറപ്പാണ്.
ഇങ്ങനെ ഡയറക്റ്റ് പോയാൽ നടക്കൂല. അപ്പം സച്ചിൻ ആ മെത്തേഡിൽ ഇപ്പൊ രണ്ടാമതും നോക്കിയ സച്ചിൻ അതൊന്ന് ക്ലിയർ ആയെന്ന് പറഞ്ഞു കൊടുത്തേക്കളാ.
ഒരു മിനിറ്റ്, ഞാനിത് ആ
അതായത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഇവൻ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് ഓപ്പൺ, ഫ്രാങ്ക്ലി ഓപ്പൺ ആയിട്ട് ഞാൻ പറയാം. ഇവൻ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളന്ന് ചെയ്ത പോലെ ഡയറക്റ്റ് ത്രൂ പോയിട്ട് ആ ചങ്ങല എടുക്കാവുന്നതാണ് ആശാൻ ചോദിച്ചത്.
ആ ആ ആ
അതെന്തായാലും നമുക്ക് നടപടിയാവുന്ന കാര്യമല്ല, കടിക്കും. വെറുതെ കടി വാങ്ങിയിട്ട് അങ്ങനെ എടുത്തോണ്ട് അർത്ഥമില്ലല്ലോ.
കടിയും കടിയും, കാര്യമില്ല കാര്യമില്ല.
കാരണം കടി വാങ്ങി അങ്ങനെ സച്ചിനെ പോലൊരു വ്യക്തി എടുത്തോണ്ട് അർത്ഥമില്ല. കാരണം അത് സച്ചിൻ ട്രെയിനറാണ്. ഇപ്പൊ ഞാൻ എന്നെ പോലൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ കടി വാങ്ങിയാലും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇത് റെസ്റ്റോറൻറ്റും അറിയണമല്ലോ ചലഞ്ച്. അതിനാണ് നമ്മൾ കടി വാങ്ങാ അല്ലെങ്കിൽ കടി വാങ്ങാതിരിക്കുക ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ. അപ്പൊ ഇങ്ങനെ എന്തായാലും പോയാൽ അവിടെ പോയി ചങ്ങല എടുക്കാൻ നടക്കൂല.
അതെൻ്റെ കയറുന്ന കുടി പോയി കുറച്ചും കൂടി നീക്കി എന്നാൽ ഞാനത് പുറത്തു കളയാം.
ആ അത് നമുക്ക് എടുക്കാം. അല്ല ഇത് റെഡിയല്ലേ?
അല്ല, ഞാൻ ഇത് ഇവനെ പുറത്തെടുക്കാം.
എങ്ങനെ?
ഇവനെ ഇപ്പൊ തന്നെ എടുക്കാം. അല്ല, ചെയിനായിട്ട് കുടുങ്ങിപ്പോയി.
അങ്ങനെയല്ല സച്ചിനെ ചോദിച്ചേ, ഇവര് ചോദിച്ചാൽ ഞാൻ അറിയോ?
അല്ല ആ കാ
മനസ്സിലായി? ചങ്ങലയെ പുറത്തെടുക്കാം അല്ലേ? എനിക്ക് ചങ്ങല ചങ്ങലയെ ഫ്രീ ആയിട്ട് എടുക്കും.
അതായത് നമ്മൾ ഈ സാധനം ഒന്നും ഉപയോഗിക്കാതെ ചങ്ങല അഴിക്കാൻ, അതായത് ഞാൻ അന്ന് പോയത് ചങ്ങല ഫ്രീ ആയിട്ട് പോയി അഴിക്കാനാ പോയത്.
ആ ആ ആ ആ അത് നടപടിയാകും, പക്ഷെ ഇത് കടി പണിക്കും.
അത് നട അത് കടി മേടിക്കും. അപ്പൊ അതാ പറഞ്ഞേ, അത്രേ ഉള്ളൂ.
അത് കടി വാങ്ങിച്ചിരുന്ന പരിപാടിയാ.
ആ കടിക്കും.
പക്ഷെ നമുക്ക് കടി കിട്ടാൻ പാടില്ല.
അതെ, അപ്പോ അത് പോരെ രാഷ്ട്രേ,
ആ അത് നിങ്ങളിപ്പോ വീട്ടിൽ നാലാൾക്കാർ ഓക്കെ, നിങ്ങൾ നാളെ ഒരു പ്രശ്നമല്ല, വേറെ ആൾ വരും.
രാഷ്ട്രേ നിനക്ക് ഓക്കെ, അത് പോരെ?
ഓക്കെ, നമുക്ക് ചാലഞ്ച്
അല്ല, ഡ്രോപ്പ് അല്ല, പുള്ളിയുടെ മെത്തേഡിൽ പുള്ളി ചെയ്തു, പുള്ളി സക്സസ് ആയി.
ആ പക്ഷെ നമുക്കിത് ഇത് ചെയ്യണമെങ്കിൽ ഇവന് ഇനിയും ബ്ലഡ് വരും,
ആ
അതെ.
ആൾക്കാർക്ക് അത് കാണുമ്പോൾ നല്ല ഫീൽ വരും, നമുക്കും ഫീൽ ഉണ്ട്. നമുക്ക് വെറുതെ ഒരാവശ്യമില്ലാണ് ചെയ്യുന്നത്.
എനിക്ക് സംഭവം
ഈ ഡോഗിനെ സംബന്ധിച്ച് നമുക്ക് ഒരു ആവശ്യമില്ല, കാരണം അവൻ കറക്റ്റാണ് ചെയ്യുന്നത്.
ഒരാവശ്യമില്ല.
അവന് ടെറ്റിൽ കയറിയ ആൾക്കാർ മാറ്റാക്കിയാ നോക്കുന്നത്. അപ്പോ
അപ്പൊ അത് പോരെ? ഏഹ് പക്ഷേ പോരെ, ഓക്കെ അല്ലേ? അപ്പൊ എന്നാ
എനിക്ക് അങ്ങനെ ഇറക്കണമെങ്കിൽ ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്, അല്ല ഞാൻ റെഡിയാണ്.
അല്ല, അത് മതി.
ഇല്ല, സീനില്ല.
എനിക്ക് ദ്രോ ഇങ്ങനെ ദ്രോഹിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ഒരു ആരും ദ്രോഹിക്കില്ല. ഞാനിപ്പോ എനിക്കിപ്പോ ട്രെയിനിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ അഴിച്ചു കൊണ്ടുപോകും, അഴിച്ചു കൊണ്ടുപോകും. ട്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെല്ലാം നടക്കില്ല.
ട്രെയിനിങ് നീ ആലോചിച്ചിട്ട് പറഞ്ഞോ അച്ഛനോട് കേട്ടോ.
പെട്ടെന്ന് വരണം, ഞാൻ ലിമിറ്റഡ് സ്റ്റോപ്പാണ്.
അല്ല, ഇപ്പോഴല്ല, ഇന്നല്ല,
അങ്ങനെയല്ല, ഇന്നായാലും ഇന്നായാലും ഞാനത് ഒരു ലിമിറ്റ് വെച്ചിരുന്നു, അതിന് ശേഷം ട്രെയിനിങ് ഉണ്ടാവില്ല.
ഭാവിയിൽ ആലോചിച്ചിട്ട് നീ ട്രെയിനിങ്ങിന് കൊടുക്കണം.
ആ കൂടെ എടുക്കുക, കൂടെ ആ കോർണറിൽ വെക്കുക, ആ കോർണറിൽ കൂടെ വെച്ചിട്ട് ചെറിയൊരു ആയിട്ടുണ്ടാക്കുക ഇടാം. എന്നിട്ട് ഇതിനുള്ള അഴിച്ചു വിടുക. ഇതിനുള്ള അഴിച്ചു വിടുമ്പോൾ തന്നെ കൂളാവുക. ഈ ച നാല് വേണ്ട, ഒരു പോസ്റ്റ് വിടുക, ഒരു ചെറിയ ഡോറ്, ആ ചെറിയ ഡോറ് അവിടെ കേജ് ഇടുന്നു.
അതായത് ഒരു നാല് കമ്പി, അവിടെ ഒരു കമ്പി, ഇവിടെ ഒരു കമ്പി, അവിടെ ആ ആ പോസ്റ്റ് അവിടെ, പിന്നെ അതിലായി
മഴ വരുമ്പോൾ കൂട്ടുകയറി കിടന്നു. എന്തായാലും ഈ ഒരു ഏരിയ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ല
ചെറിയൊരു ഇവൻ എന്തായാലും ചാടി പോകുന്നില്ലല്ലോ.
ഇല്ല, അങ്ങനെ
ഇല്ല, ഇത്ര ഹൈറ്റ് എന്തായാലും ചാടാൻ ചാൻസ് ഇല്ല.
ഇല്ല.
ഇല്ല, ഇത് നല്ല ഹൈറ്റ് ഉണ്ട്, ഈ ഹൈറ്റും ചാടാൻ ചാൻസ് അതാ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുറച്ച് പൊക്കിയാൽ മതി. ഇതിപ്പോൾ ഒരു അഞ്ചടി ഹൈറ്റ്, അഞ്ചടി ഹൈറ്റ് നെറ്റ് വലിച്ചു കിട്ടാ, ഒരു ഡോറാക്കുക, ആ കൂട് അകത്ത് വെക്കുക, സേഫ്. പിന്നെ ആ ഒരു പത്ത് പത്ത് അത്രയും വേണ്ടി വരും.
പത്ത് രൂപ വരും. പത്ത് രൂപ ചിപ്സ് ചിപ്സും കൂടെ ഇട്ട് ചിപ്സും കൂടെ ഇട്ടിട്ടേ ഒരു ഒരു നേരം കട്ട കിട്ടുക, ചിപ്സ് ഇടുക, അത് ചെളിയാകാതിരിക്കുക.
ആ അതെ, അടിയിൽ ചിപ്സും കൊണ്ടാ പരിപാടി
എന്നിട്ട് മറ്റേ ഇവിടെ ഒരു തൂണ് കൊടുക്കുക, സച്ചിൻ പറഞ്ഞ തൂണ് കൊടുക്കുക.
പരിപാടി കഴിഞ്ഞ്.